ദുൽഖറിന്റെയും പൃഥ്വിരാജിന്റെയും വീടുകളിലെ ED റെയ്ഡിനെതിരെ suresh gopi. സ്വർണ്ണപ്പാളി വിവാദം മുക്കാനാണ് സിനിമക്കാരെ ഇതിനിടയിലേക്ക് വലിച്ചിഴച്ചെന്ന് സംശയമുണ്ടെന്നാണ് കേന്ദ്രമന്ത്രി പറയുന്നത്. കേന്ദ്രമന്ത്രി ആയതിനാൽ ഇപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല എന്നും suresh gopi പറഞ്ഞു.
എനിക്കറിയത്തില്ല.
എന്റെ സുഹൃത്തുക്കളെ, എന്താണ് നമ്മുടെ suresh gopi ചേട്ടന് പറ്റിയിട്ടുള്ളത്? ഞാനിങ്ങനെ പറയാനുള്ള കാര്യം, ഇദ്ദേഹം MA ഇംഗ്ലീഷിലെങ്ങാണ്ട്, അതായത് ബിരുദാനന്ത ബിരുദം ഉണ്ട് ഇംഗ്ലീഷിലോ. ഞാൻ പറയുന്നത് അത്യാവശ്യം നല്ല വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ഒരു സിനിമാ നടനാണ് suresh gopi. അത്യാവശ്യം നമ്മുടെ സമൂഹത്തെക്കുറിച്ച്, നമ്മുടെ സിസ്റ്റത്തെക്കുറിച്ച്, ഇവിടുത്തെ അന്വേഷണ ഏജൻസികളെ കുറിച്ച്, കേരളത്തെക്കുറിച്ച്, കേന്ദ്രത്തെക്കുറിച്ചൊക്കെ നല്ല ബോധ്യമുണ്ട്. ഇങ്ങനെ ബോധ്യമുള്ള ഒരു മനുഷ്യൻ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ മണ്ടൻ വർത്തമാനങ്ങളുമായിട്ട്, ഇത്തരം എന്താ പറയുക വങ്കൻ വർത്തമാനങ്ങളുമായിട്ട് വരുന്നേ എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഓ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ.
എന്റെ സുഹൃത്തുക്കളെ, നമ്മുടെ ദുൽഖറിനെതിരെയും നമ്മുടെ മമ്മൂക്കക്കെതിരെയും ഇവിടെ അന്വേഷണം നടക്കുന്നുണ്ട്. അവര് ഭൂട്ടാനില് അവിടുത്തെ ഓഫീസേഴ്സും മറ്റും വിറ്റൊഴിച്ച വാഹനങ്ങള്, സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങള് ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കേസ്. ഇങ്ങനെ കേസൊക്കെ ഉണ്ട്, ശരിയാണ്, അതിന്റെ അന്വേഷണമൊക്കെ നടക്കുന്നു. പക്ഷെ suresh gopi ചേട്ടൻ ഇപ്പൊ പറയുന്നത് ഇവിടെ ഒരു സ്വർണ്ണ പ്രശ്നമൊക്കെ നടക്കുന്നുണ്ട്. ശബരിമലയിലെ അവിടെ സ്വർണം എന്താ പറയാ പതിച്ച കുറെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ പാളികളൊക്കെ അടർത്തിയെടുത്ത് കൊണ്ടുപോയിട്ട് പുതുതാക്കി ഫിറ്റ് ചെയ്തെന്നും, ആ അടർത്തി കൊണ്ടെടുത്ത് പാളിക്കിട്ട് പുതുത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ചെമ്പായി പോയെന്നും, ചെമ്പ് പാളിയല്ല അത് സ്വർണമായിരുന്നെന്നും, സ്വർണമല്ല അത് ചെമ്പാണെന്ന് പറഞ്ഞ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഷയത്തിലെ പല ആൾക്കാരും അതിൽ കൈയിട്ട് വാരിയിട്ടുണ്ട്. ഈ അമ്പലവുമായി ബന്ധപ്പെട്ട, വിശ്വാസവുമായി ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ തന്നെയാണ് അതിൽ നന്നായിട്ട് കൈയിട്ട് വാരിയുള്ളതെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാതെ ഗവൺമെന്റ് ഒന്നല്ല. കൃത്യമായിട്ടും വിശ്വാസികൾ എന്നൊക്കെ നമ്മളൊക്കെ വിളിക്കപ്പെടുന്ന ആളുകളൊക്കെ തന്നെയാണ് ഇതിൽ നന്നായിട്ട് കൈയിട്ട് വാരിയിട്ട് മാന്തി കൊണ്ടായിട്ടുള്ളത് എന്ന് ശരിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് suresh gopi ചേട്ടൻ പറയാണ്, ആ ഒരു സ്വർണ്ണ കേസ് വഴിമാറ്റി വിടാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരള ഗവൺമെന്റ് ആണ് ഈ അന്വേഷണങ്ങളെല്ലാം ദുൽഖറിനെതിരെയും മമ്മൂട്ടിക്കെതിരെയും തിരിഞ്ഞിട്ടുള്ളതെന്നുള്ളതാണ്. എനിക്ക് മനസ്സിലാവാത്ത, ഇദ്ദേഹത്തിന് യാതൊരുവിധ ബോധവുമില്ലേ? നമ്മുടെ suresh gopi ചേട്ടന് യാതൊരുവിധ ബോധവുമില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് ED എന്ന് പറയുന്നതും ഇപ്പോൾ ഈ എന്താണ് ഈ കസ്റ്റംസ് എന്ന് പറയുന്നതും നമ്മുടെ കേരള ഗവൺമെന്റ് കീഴിലുള്ള ഒരു സംഗതിയല്ലെന്ന്, അത് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള സംഗതിയാണെന്നേ. എന്റെ പൊന്നു suresh gopi ചേട്ടാ, നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു MP എന്ന നിലയ്ക്ക് ഈ അന്വേഷണത്തിന് ഉത്തരവിട്ടതും ഈ അന്വേഷണം നടത്തുന്നതും അറ്റ്ലീസ്റ്റ് കേരള ഗവൺമെന്റ് അല്ല എന്നെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. എന്തായാലും suresh gopi ചേട്ടന്റെ വർത്താനത്തിലേക്ക് ഒന്ന് കേൾക്കാം.
സ്വർണത്തിന്റെ വിഷയം മുക്കാൻ വേണ്ടിയാണോ സിനിമാ രംഗത്തേക്ക് രണ്ടുപേര് വീണ്ടും ത്രാസിൽ കയറ്റി അളക്കാൻ കേരള ജനതയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുന്നത്? അതിനെ സംബന്ധിച്ച് NIA, ED എല്ലാം പരിശോധിക്കുകയും അന്വേഷിക്കുകയും വളരെ വളരെ ഇന്റൻസിഫൈഡ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നത് കൊണ്ട് കേന്ദ്ര മന്ത്രിസഭയിൽ ഇരുന്നു കൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല.
ഒന്നും പറയണ്ട എന്റെ പൊന്നു suresh gopi ചേട്ടാ. അറ്റ്ലീസ്റ്റ് കഴിയുമെങ്കിൽ നിങ്ങൾ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള മമ്മൂക്കയ്ക്കെതിരെയും ഒപ്പം തന്നെ ദുൽഖറിനെതിരെയുള്ള ഈ ഒരു അന്വേഷണം ഉണ്ടല്ലോ, ആ അന്വേഷണം നിങ്ങൾ ഇരിക്കുന്ന കേന്ദ്ര മന്ത്രിസഭയാണ് അല്ലെങ്കിൽ കേന്ദ്രമാണ് ഈ ഒരു അന്വേഷണം നടത്തുന്നതെന്നെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. കഴിയുമെങ്കിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മമ്മൂക്കയെ അതിൽ നിന്ന് രക്ഷിക്കാൻ, നമ്മുടെ ദുൽഖറിനെ അതിൽ നിന്ന് രക്ഷിക്കാൻ എന്തെങ്കിലും നിങ്ങളെ 10 വിരലുണ്ടല്ലോ, ഏതെങ്കിലും ഒരു വിരലെങ്കിലും നിങ്ങളൊന്ന് എണക്ക്. നടുവിരൽ ദയവേത് എനക്കരുത്. ഏതെങ്കിലും ഒരു നല്ല വിരൽ എനക്കിയിട്ട് അവരതിൽ രക്ഷപ്പെടുത്താൻ കഴിയുമ്പോൾ അത് ചെയ്യൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്നത് മഹാവങ്കത്തരമാണെന്ന് ആ തൊട്ടു മുമ്പിലിരിക്കുന്ന ആളുകൾക്കൊന്നും അറിയില്ല. അവരൊക്കെ സംഘികളാണ്, നിങ്ങളെ മാത്രം വിശ്വസിച്ച് വരുന്ന മഹാപാവങ്ങളാണ്. അവര് ചിലപ്പോ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ കൊള്ളാം കൊള്ളാം കൈയടിക്കും, അവർക്ക് കൈയടിക്കാൻ കഴിയുള്ളൂ. പക്ഷെ നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഇത് കാര്യം എന്താണെന്നറിയാം. ദുൽഖറിനെ കൊടുക്കാനും നമ്മുടെ മമ്മൂക്കയെ കൊടുക്കാനും ശ്രമിക്കുന്നത് കേരള ഗവൺമെന്റല്ല. ഈ അന്വേഷണ ഏജൻസികളെല്ലാം കേന്ദ്ര ഗവൺമെന്റിന്റേതാണ്. ഈ കേന്ദ്ര ഗവൺമെന്റാണ് ഈ ഒരു അന്വേഷണത്തിൽ ഉത്തരവിട്ടിട്ടുള്ളതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും. അത് താങ്കൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഇത് വളച്ചൊടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എന്റെ പൊന്നു സുഹൃത്തെ നമിച്ചു പോകും, നിങ്ങളെ നമിച്ചു പോകുന്നു. നിങ്ങൾ കിട്ടാവുന്ന malayalam ഭാഷയിൽ നല്ല പദങ്ങളൊക്കെ എടുത്തിട്ട് ഇതിനെ വളച്ചൊടിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോ ഇതൊരു പാരയാണോ എന്നുള്ളതാണ്. എനിക്ക് അങ്ങനെ തോന്നാൻ കൃത്യമായിട്ട് കാരണമുണ്ട്. ഒരിക്കൽ അമ്മയുടെ മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് suresh gopi ചേട്ടൻ പറയുന്നുണ്ട്, ഞാൻ മമ്മൂക്കയോട് പലപ്പോഴും പറഞ്ഞതാ, ഒന്ന് എൻ്റെ ഒപ്പം കൂടിയാ മതി, എന്നെ പോലത്തെ ഒരു പൊസിഷനിലേക്ക്, ഒരു MP പദവിയിലേക്ക്, മനസ്സിലായില്ലേ, ഒരു കേന്ദ്ര ഗവൺമെന്റ് ഏതെങ്കിലും ഒരു മന്ത്രിസഭയിലേക്കൊക്കെ നിങ്ങൾക്ക് എത്താൻ കഴിയുമെന്ന് നമ്മുടെ mammookka എന്നോട് പറഞ്ഞു. അന്ന് mammookka പറഞ്ഞേ, എന്റെ പൊന്നേ വേണ്ടായേ, ഇതിനല്ലേ എന്നാണ് പറഞ്ഞേ. ഇങ്ങനെ ഇട്ടിട്ട് ഉഴയ്ക്കാനല്ലേ, ഇങ്ങനെ ഇട്ട് ആളുകളൊക്കെ ഇങ്ങനെ പിന്നാലെ നടന്നിട്ട് തല്ലി തീർക്കാനല്ലേ, എന്റെ പൊന്നേ ഞാനില്ലേ, ഞാൻ ഇങ്ങനെ അഭിനയിച്ച് ജീവിച്ചോളാമേ എന്ന് കളിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഒരിക്കൽ mammookka പറഞ്ഞേ. ഇനി
എവിടെ പോയ ഒരാൾ പറഞ്ഞു, മമ്മൂക്കനെ കേന്ദ്രമന്ത്രിയാക്കാൻ തോന്നുന്നു. ഞാൻ എത്ര കാലമായിട്ട് പറയുന്നു, കേൾക്കണ്ടേ? ഇതല്ലേ അനുഭവം.
നമ്മളില്ലേ?
അമ്മ പറഞ്ഞ സംഗതി അങ്ങ് മനസ്സിൽ വെച്ചിട്ട് ഇതിന്റെ ഭാഗമായിട്ട് suresh gopi ചേട്ടൻ കൂടി അറിഞ്ഞിട്ടാണോ ഈ അന്വേഷണങ്ങളെല്ലാം മമ്മൂക്കയുടെയും ഒപ്പം തന്നെ ദുൽഖറിന്റെയും ഒപ്പം തന്നെ പൃഥ്വിരാജിന്റെയും, ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റ് ചിന്താധികാരാണല്ലോ, ഇവരെ വീട്ടിലേക്ക് നടത്തിയതെന്ന് ചെറുതായിട്ടൊന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഗതി നടക്കുമെന്ന് ഇദ്ദേഹം അറിയാതെ പോയത് എങ്ങനെ? ഇദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാവുള്ള സാധ്യത ഉണ്ടല്ലോ. അറ്റ്ലീസ്റ്റ് ആദ്യ അന്വേഷണം വന്ന് അത് ഗംഭീരമായിട്ട് ആ ഒരു പത്രസമ്മേളനം നടത്തുന്ന സമയത്തെങ്കിലും suresh gopi ചേട്ടൻ ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ലേ? ഇതറിയാതിരിക്കാൻ മാത്രം നിങ്ങൾ കേരളത്തിലൊന്നല്ലേ, നിങ്ങൾ ഇന്ത്യയിലൊന്നല്ലേ ജീവിച്ചിരിക്കുന്നത്? എന്നിട്ടിപ്പോ നിങ്ങളൊക്കെ പറയുന്നുണ്ടാ കൃത്യമായിട്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്നത് കേരള ഗവൺമെന്റിന്റെ കീഴിലല്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ.
കമ്മീഷൻ, അതായത് നമ്മുടെ ഇത്തരം കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന നമ്മുടെ കസ്റ്റംസ് ഓഫീസ് നമ്മുടെ കേരള ഗവൺമെന്റിന്റെ കീഴിലല്ല എന്ന് നിങ്ങൾക്കറിഞ്ഞൂടെ? ഞങ്ങൾക്കറിയാം, ഞങ്ങൾ മലയാളികൾക്കറിയാം. അത് കേരള ഗവൺമെന്റിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളൊന്നുമല്ല. കൃത്യമായിട്ടും അത് കേന്ദ്ര ഗവൺമെന്റാണ് അതിലൊക്കെ ഇടപെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ അന്വേഷണം നടത്തുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. മുസ്ലിമായ, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു, മുസൽമാനായ മമ്മൂക്കയ്ക്കെതിരെ, മുസൽമാനായ നമ്മുടെ ദുൽഖർ സൽമാനെതിരെ, കമ്മ്യൂണിസ്റ്റുകാരനായ പൃഥ്വിരാജിനെതിരെ, അങ്ങനെയൊക്കെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് കരുതിക്കൂട്ടിയാണ് ഇവർക്കെതിരെയുള്ള ഈ അന്വേഷണങ്ങൾ നമുക്ക് പറയേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ ആയിട്ടും നിങ്ങൾക്കൊരു ചെറു വിരൽ പോലും നിങ്ങളെ സഹപ്രവർത്തകനെ രക്ഷിക്കാനോ ഒന്ന് സഹായിക്കാനോ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങളും അവരോടൊപ്പം തന്നെയല്ലേ? ഒപ്പം നടക്കുന്ന ആളുകളെ ഒറ്റിക്കൊടുക്കുന്ന അവസ്ഥയിലേക്കല്ലേ താങ്കളും നിൽക്കുന്നത്? എന്ത് വിശ്വസിച്ച് നിങ്ങളൊപ്പം നടക്കും? എന്തായാലും ബാക്കി കേൾക്കും.
എങ്കിലും ഈ സർക്കാരിനെ ബാധിക്കുന്ന വിഷയങ്ങൾ വരുമ്പോൾ തിളക്കമുള്ളവരെ മലിനപ്പെടുത്തുക, കളങ്കപ്പെടുത്തുക എന്ന് പറയുന്ന പ്രക്രിയ മാത്രമാണ് പോലീസിനെ ഉപയോഗിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും വരും കഥകൾ.
എങ്ങനെയുണ്ട്? അപ്പൊ സുഹൃത്തുക്കളെ, ഇനിയും വരും കഥകൾ എന്നുള്ളതാണ്. ഇവിടെ മലിനപ്പെടുത്താൻ ശ്രമിച്ചത് കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. അവസാനം അദ്ദേഹം അവസാനിപ്പിച്ച് ഇനിയും വരും കഥകൾ എന്നുള്ളതാണ്. That means ഇത് നിൽക്കാൻ പോകുന്നില്ല, ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ നിൽക്കാൻ പോകുന്നില്ല എന്നർത്ഥം. ഈ ഒരു ഗവൺമെന്റ് അവസാനിപ്പിക്കുമ്പോഴേക്ക്, ഇപ്പോഴുള്ള കേരള ഗവൺമെന്റ് ഈ ഒരു വർഷം കൂടി അവസാനിക്കുമ്പോൾ അടുത്ത നിയമസഭ ഇലക്ഷനും എന്താ പറയാ നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷനും മറ്റൊക്കെ വരാൻ പോവുകയല്ലേ? പഞ്ചായത്ത് വരാൻ പോകുന്നു, പിന്നെ നിയമസഭ വരാൻ പോകുന്നു. ഇതൊക്കെ വരുമ്പോഴേക്കും ഏകദേശം നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരായ മുസ്ലിം മതവിശ്വാസികളായിട്ടുള്ള നടന്മാർക്കെതിരെ, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, അതാണ് എനിക്കിന്ന് നല്ല സംശയമുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്. മുസ്ലിം മതവിശ്വാസികളായിട്ടുള്ള നടന്മാർക്കെതിരെ, ഒപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരായ നടന്മാർക്കെതിരെ, നടിമാർക്കെതിരെ ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ ഉണ്ടാവുകയും ഇവരൊക്കെ മോശപ്പെട്ട ആളുകളാണ്, ഈ മതത്തിൽപ്പെട്ട ആളുകളും കമ്മ്യൂണിസ്റ്റുകാരും മോശപ്പെട്ട ആളുകളാണെന്നും അവരൊക്കെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളാണെന്നും ഇവർ വരുത്തി തീർക്കും. അത് ഇവരുടെ അജണ്ടയാണ്. അങ്ങനെ അടുത്ത ഇലക്ഷൻ ആവുമ്പോഴേക്കും ഇവിടെ കൃത്യമായിട്ടും ഒരു ഡിവൈഡ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ്, ഹിന്ദു മുസ്ലിം ഡിവൈഡ്. അതിന് ഇവർക്ക് പിണറായി വിജയനോ പ്രതിപക്ഷ നേതാവിനെ ആവശ്യമില്ല. ഇവിടുത്തെ സാംസ്കാരിക നേതാക്കന്മാരെയും ഇവിടുത്തെ നല്ല നടന്മാരെയും തിളക്കമാർന്ന നടന്മാരെയും നടിമാരെയും മതി വേർതിരിക്കാൻ, അറസ്റ്റ് ചെയ്യാൻ, തുറുങ്കിലടക്കാൻ. എന്നിട്ട് ഇവിടെ ചിത്രം ഉണ്ടാക്കാൻ. എത്ര തന്നെ നല്ല പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും ഇവരൊക്കെ മോശക്കാരാണെന്ന് പറയുന്ന ചിത്രം ഉണ്ടാക്കാം. mammookka ചെയ്യുന്ന സത്പ്രവൃത്തികളെ കുറിച്ച് സുഹൃത്തുക്കളെ നമ്മളൊക്കെ എന്തോരം പറയണം. അതേ പക്ഷേ വലത് കൈ ചെയ്യുന്നത് ഇടത് കരം അറിയരുതെന്നൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ് അല്ലെ? അദ്ദേഹം മിണ്ടാതിരിക്കാറാണ്.
പക്ഷേ ഇപ്പോഴുള്ള സോഷ്യൽ മീഡിയയാണ് ഇതൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ച് പറഞ്ഞ് നടക്കുന്നത്. അങ്ങനെ അത്രയധികം സത്പ്രവൃത്തികൾ ചെയ്യുന്നൊരു മനുഷ്യനായിട്ട് പോലും അദ്ദേഹത്തെ മോശക്കാരനായി ചിത്രീകരിക്കുന്നത് ആരാണ്? കേരള ഗവൺമെന്റ് ആണോ? ആണോ സുഹൃത്തുക്കളെ? അല്ലല്ലോ, അല്ലല്ലോ, അല്ലേ? എന്നിട്ടും suresh gopi ചേട്ടൻ ഇങ്ങനെ ഒരു കൊണ വർത്താനം പറയാനുള്ള കാരണം എന്താണ്? ഇതെല്ലാം നല്ല ബോധ്യമുള്ള ഒരു വ്യക്തിയല്ലേ suresh gopi ചേട്ടൻ? ഈ അന്വേഷണമൊക്കെ നടക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് ഒരു മന്ത്രിസഭയിലുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് കൃത്യമായിട്ട് മനസ്സിലാവില്ലേ, അറിയില്ലേ? എന്നിട്ടും എന്തുകൊണ്ട് ഇടപെട്ടില്ല? ഇതാണ് ചോദ്യം. ഉത്തരങ്ങൾ നിങ്ങളെ മനസ്സിലുണ്ടാകുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. എഴുതാൻ ശ്രമിക്കണം നിങ്ങളെ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട്. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ നാട്ടിൽ ഇനി നടക്കാൻ പോകുന്നത്. സാംസ്കാരിക രംഗത്തും സിനിമാ രംഗത്തുള്ള ആളുകളൊക്കെ പിടിച്ചു വെക്കും, മതം നോക്കി പിടിച്ചു വെക്കുകയും മാറ്റി നിർത്തപ്പെടുകയും അവർ മോശക്കാരാണെന്ന് ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നമ്മുടെ കേരളത്തിൽ കൃത്യമായിട്ട് സംജാതമാവാൻ പോകുന്നു. അതിന്റെ തുടക്കമായിട്ട് കേരളത്തിലെ നമ്പർ വൺ, ഇന്ത്യയിലെ നമ്പർ 1 നടനായിട്ടുള്ള മമ്മൂക്കയുടെയും വീട്ടിലേക്ക് അടക്കം ഒരു മടിയും കൂടാതെ അവരൊക്കെ എന്തൊക്കെയോ മോശക്കാരാണെന്ന് ചിത്രീകരിക്കാൻ വേണ്ടി ഇവരെ കേറി ഇറങ്ങി നിരങ്ങും. മാധ്യമങ്ങൾ മുഴുവൻ അവരുടെ പേരുകളെ വെച്ച് നിറങ്ങും. ഇതാണ് സംഭവിക്കാൻ പോവുക സുഹൃത്തുക്കളെ. നിങ്ങളുടെ അഭിപ്രായം എഴുതണം. നിങ്ങളെ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സുഹൃത്തുക്കളെ, നമ്മുടെ ചാനൽ കൂടിയാണ്. കഴിയുമെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒപ്പം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഒന്ന് സബ് ചെയ്ത് നിങ്ങളെ വിലയേറിയ കമന്റുകൾ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് ഒപ്പം ഉണ്ടാകുന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. നിങ്ങളൊപ്പം വേണം, എങ്കിൽ ഇത്തരം വിഷയങ്ങളൊക്കെ ശക്തമായിട്ട് പ്രതികരിക്കാൻ നമുക്കൊക്കെ ഒരു ഊർജം ഉണ്ടാകുകയുള്ളൂ. അപ്പൊ സുഹൃത്തുക്കളെ, have A nice day.